എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും നമുക്ക് ധനം അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സാമ്പത്തിക മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ജ്യോതിഷമനുസരിച്ച് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ധനഭാഗ്യം സൃഷ്ടിക്കാൻ കഴിവുള്ള സർവാർത്ഥ സിദ്ധിയോഗം എന്ന വളരെ അപൂർവമായ ഒരു യോഗം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് ഭാഗ്യദേവത നിങ്ങളെ കടാക്ഷിക്കുന്ന സമയമാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങളെ സഹായിക്കും. കഴിഞ്ഞ കുറച്ചുനാളുകളായി നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പണം കൈകളിൽ വന്നുചേരാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാനമാർഗങ്ങൾ തുറക്കപ്പെടാനും ഭാഗ്യം വഴിതെളിയിക്കാനും ഈ യോഗം സഹായിക്കും. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ധനഭാഗ്യം തീർച്ചയായും തേടിയെത്തുന്നത് നിങ്ങൾ സ്വയം മനസ്സിലാക്കും. ഈ ധനഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, മകം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടം. ഈ പറഞ്ഞതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. ഈ ധനഭാഗ്യം നിങ്ങളുടേതാണെന്ന് വിശ്വസിച്ച് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഭാഗ്യദേവതയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ആഗ്രഹം ശക്തിപ്പെടുത്തുന്നതിനായി ഓം ലക്ഷ്മിയേ നമഃ എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം ഐശ്വര്യവും സമ്പത്തും കൊണ്ട് നിറയട്ടെ. നന്ദി.